പഞ്ചരത്നങ്ങളുടെ സ്വത്തുക്കൾ നമ്മുടെ കയ്യിൽ വരാൻ നമ്മൾ ഇത്ര റിസ്ക് എടുക്കണം സുമേഷേ. ആ കാര്യത്തില് സുമേഷ് എന്നെ സഹായിക്കണം. കലാവതിയെ കൊല്ലണോന്ന് പറഞ്ഞപ്പോ വിറച്ച ഈ കൈയില്ലേ,
ആ
ഈ കൈകളിൽ തന്നെ ഞാനൊരു കത്തി അങ്ങ് പിടിപ്പിച്ചു തരും. അതുകൊണ്ട് സുമേഷ് കലാവതിയെ കൊല്ലണം. ആ രേഖകൾ നമ്മൾ സ്വന്തമാക്കണം.
ഇന്ന് വരെ ഒരു കോഴിയെ പോലും കൊന്നിട്ടില്ലാത്ത ഞാൻ
എന്തിനും ഏതിനും പാറ പോലെ ഉറച്ച് നിന്റെ പിന്നില് ഞാനുണ്ട്. ഞാൻ പറയുന്ന വഴിയിൽ നീങ്ങിയ നമ്മൾ കോടീശ്വരന്മാരാകും. ഇല്ലെങ്കി എല്ലാ കാലത്തും നിന്റെ അമ്മയുടെ ആട്ടും തുപ്പും കേട്ട് ഈ വീട്ടിലിങ്ങനെ കഴിയേണ്ടി വരും. എന്താ വേണ്ടതെന്ന് സുമേഷ് ആലോചിക്കേ.
കല്യാണം കഴിഞ്ഞിട്ട് മര്യാദയ്ക്കൊരു ഫസ്റ്റ് നൈറ്റ് പോലും നടന്നിട്ടില്ല. അതിനു മുമ്പ് തന്നെ ഞാൻ ജയിലിൽ പോകേണ്ടി വരുമോ ഈശ്വരാ?
നമ്മുടെ ഹോട്ടൽ വീണ്ടും ഇങ്ങനെ തുറക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചല്ല.
എങ്ങനെ? നമ്മുടെ ഹോട്ടലോ? പറയുമ്പോ വലിയ നാവാ. എന്നിട്ടൊരു പ്രശ്നം വന്നപ്പോ ഈ ആത്മാർത്ഥതയൊന്നും കണ്ടില്ലല്ലോ സിസ്ലി ചേട്ടത്തി.
ഇവിടെ പോലീസുകാർ വന്നപ്പോ മുങ്ങിയ ആളാ, ഇപ്പോഴാ പൊങ്ങിയത്.
ദേ, എല്ലാവരുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക് നമ്മുടെ അച്ഛനൊരു പ്രത്യേക കാര്യം അനൗൺസ് ചെയ്യാൻ പോവാ.
എന്ത് കാര്യം?
ആ, എന്റെ മക്കളുടെ ഒറ്റക്കെട്ടായ നിർബന്ധപ്രകാരം ഞാനൊരു തീരുമാനമെടുത്തു. അമൃതയുടെയും അഭിമന്യുവിന്റെയും എൻഗേജ്മെന്റിന്റെ കാര്യത്തിൽ ഇന്ന് തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കണം. അത് കഴിഞ്ഞ് മാത്രമേ എൻ്റെ അനഘമോളും ആതിരമോളും അവരുടെ ജോലിയിലേക്ക് തിരിച്ചു പോകുന്നുള്ളൂ.
അതെ, എല്ലാരും ഇങ്ങനെ കുന്തം വിഴുങ്ങിയതുപോലെ നിന്നാ പോരാ. അച്ഛൻ പറഞ്ഞത് അനുകൂലിക്കുന്നവര് കൈയടിച്ച് പാസ്സാക്കണം.
അമൃതേച്ചി കൈയടിക്കാത്തത് നാണം കൊണ്ടായിരിക്കും എന്ന് വിചാരിക്കാം. സിസിലി ചേട്ടത്തി എന്താ കൈയടിക്കാത്തത്?
അല്ല, ഓരോരോ സാഹചര്യം വരുമ്പോഴാണല്ലോ നമ്മൾ ഓരോരുത്തരുടെ തനിനിറം മനസ്സിലാക്കുന്നത്. അല്ല, അമൃതമോളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത് കണ്ടപ്പോ ഇട്ടെറിഞ്ഞു പോയവനല്ലേ അഭിമന്യു. അതുകൊണ്ടാ ഈ ബന്ധത്തോട് എനിക്ക് മനസ്സുകൊണ്ട് യോജിക്കാൻ പറ്റാത്തത്.
പക്ഷേ അവൻ തന്നെയല്ലേ എല്ലാ പ്രശ്നങ്ങളും തീർത്തത്, പിന്നെന്താ?
അല്ല പിന്നെ
എന്തായാലും ഉത്തരവാദിത്തമുള്ളൊരു അച്ഛനെന്ന നിലയ്ക്ക് അഭിമന്യുവിന്റെ വീട്ടിൽ പോയി സംസാരിക്കാൻ തന്നെയായി എന്റെ തീരുമാനം.
അല്ല, അതിപ്പോ വേണ്ട അച്ഛാ.
എന്താ മോളെ, നിന്റെ കല്യാണത്തിന്റെ കാര്യങ്ങൾ നമുക്ക് അല്ല മുന്നോട്ട് നീക്കണ്ടേ?
അച്ഛാ, എനിക്ക് അഭിയോടൊന്ന് സംസാരിക്കണം. അത് കഴിഞ്ഞു മതി ബാക്കിയെല്ലാം.
2 ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുവാ, അമൃതേച്ചി ആകെ മൂഡ് ഓഫാ. എന്താ പ്രശ്നം? പറയ് ചേച്ചി.
ഇങ്ങനെ മനസ്സിലിട്ടോണ്ട് നടക്കാതെ ചേച്ചിക്ക് ഞങ്ങളോട് പറഞ്ഞാലെന്താ?
ആ,
ചേച്ചി നമ്മളോട് പറഞ്ഞാലല്ലേ നമുക്ക് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്താൻ പറ്റൂ.
പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോന്ന ശേഷം അഭി എന്നെ വിളിച്ചിട്ടില്ലല്ലോ. ഞാൻ വിളിച്ച കാര്യം അച്ചു പറഞ്ഞറിഞ്ഞിട്ടും എന്താ അഭി തിരിച്ചു വിളിക്കാത്ത? ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ? എന്തായാലും ഒന്ന് വിളിച്ചു നോക്കാം.
The number you are calling is not reachable. Please call again later.
അഭിയുടെ ഫോണിന് എന്താ പറ്റിയേ? എന്തായാലും അച്ഛനെ ഒന്ന് വിളിക്കാം.
ഹലോ അമൃതേച്ചി.
ആ, അഭി എന്നെ ഇതുവരെ വിളിച്ചില്ലല്ലോ അച്ചു. ഞാൻ വിളിച്ച കാര്യം നീ അഭിയോട് പറഞ്ഞില്ലേ?
പറഞ്ഞല്ലോ. ഇന്നലെ രാത്രി തന്നെ അമൃതേച്ചി വിളിച്ച കാര്യം ഞാൻ ഏട്ടനോട് പറഞ്ഞിരുന്നു.
എന്നിട്ട് ഈ നിമിഷം വരെ അഭി എന്നെ ഒന്നും തിരിച്ചു വിളിച്ചില്ലല്ലോ.
ഏട്ടനെന്തായാലും ഇപ്പൊ ഇവിടെ ഇല്ല, ഒന്ന് പുറത്തേക്ക് പോയതാ. വരുമ്പോ ഞാൻ ഒന്നുകൂടി പറയാം.
ഞാൻ അഭിയെ അങ്ങോട്ട് വിളിച്ചു നോക്കി, പക്ഷെ വിളിക്കുമ്പോഴെല്ലാം നമ്പർ നിലവിലില്ല എന്നുള്ള മറുപടിയാ കിട്ടുന്നേ. ആ, പിന്നെ വിവേകും ഇന്നലെ അങ്ങനെ പറഞ്ഞിരുന്നു.
അയ്യോ, ഏട്ടന്റെ ഫോൺ നമ്പർ മാറിയ വിവരം അമൃതേച്ചി അറിഞ്ഞില്ലേ?
ആ, അഭിയുടെ ഫോൺ നമ്പർ മാറിയെന്നോ? അത് ഞാൻ അറിഞ്ഞില്ല. അഭി എന്തിനാ ഫോൺ നമ്പർ മാറ്റിയേ?
ഇതെല്ലാം അമൃതേച്ചി നേരിട്ട് തന്നെ ചോദിച്ചോ. ഏട്ടന്റെ പുതിയ നമ്പർ ഞാൻ ഇപ്പൊ അങ്ങോട്ട് അയച്ചു തരാം.
ശരി മോളെ. ഫോൺ നമ്പർ മാറിയിട്ട് അഭി എന്താ അതെന്നെ ഒന്ന് വിളിച്ചു പറയാത്തെ?
ആരാ വിളിച്ചത്?
അമൃതേച്ചിയാ.
അമൃത വിളിച്ചിട്ട് എന്തു പറഞ്ഞു?
ഏട്ടനും അമൃതേച്ചിയും തമ്മില് എന്തോ കാര്യമായ പ്രശ്നമുണ്ട്.
എങ്ങനെ പ്രശ്നമില്ലാതിരിക്കും? പഞ്ചരത്നങ്ങളുടെ ഉപദേശകൻ അങ്ങേരായിരുന്നല്ലോ നിന്റെ അച്ഛൻ. അമൃതയെ നമ്മളിൽ നിന്ന് അകറ്റാൻ അയാൾ പരമാവധി ശ്രമിച്ചിട്ടുണ്ടാവുമായിരിക്കും.
അമ്മ വെറുതെ അച്ഛനെ കുറ്റം പറയണ്ട. അമൃതേച്ചിയും അഭിയേട്ടനും തമ്മിൽ ഒന്നിച്ചു കാണാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് അച്ഛൻ തന്നെയാ. പഞ്ചരത്നത്തിൽ വെച്ച് അച്ഛൻ ആരാണെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം അതുവരെ അച്ഛനെ കൃഷ്ണേട്ടാന്ന് വിളിച്ച അമൃതേച്ചി പിന്നീട് അച്ഛാന്നാ വിളിച്ചേ. നമ്മുടെ അച്ഛനൊരു കുഴപ്പക്കാരനാണെങ്കിൽ അമൃതേച്ചി അങ്ങനെ സ്നേഹത്തോടെ വിളിക്കോ? ചുമ്മാ ആവശ്യമില്ലാതെ ഓരോന്ന് പറഞ്ഞോളും. അമ്മയുടെ ഈ സ്വഭാവം എനിക്കിഷ്ടമില്ലാത്തത്.
അഭിയുടെ അച്ഛന് ഞാനിവിടെ അഭയം കൊടുത്തത് അഭിക്ക് ഇഷ്ടായി കാണില്ല. അതായിരിക്കും അഭിക്ക് എന്നോടുള്ള പിണക്കം. നമ്പർ മാറിയിട്ടും ആ കാര്യം എന്നോട് പറയാത്ത ആളെ ഞാനെന്തിനു തിരിച്ചു വിളിക്കണം?
അഭിയേട്ടനുമായി അമൃതേച്ചിക്ക് എന്താ പ്രശ്നം?
ഏയ് ഒന്നുമില്ല. ഞാനും അഭിയും തമ്മിൽ എന്ത് പ്രശ്നം?
അമർത്തിച്ചി, നീ വെറുതെ കള്ളം പറയല്ലേ, ഞങ്ങൾക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്.
ശരിക്കും കൃഷ്ണേട്ടനെ നമ്മളിവിടെ സംരക്ഷിച്ചതാ അഭിയേട്ടന് പ്രശ്നമായത്. അത് തന്നെയായിരിക്കും അഭിയേട്ടന് അമൃതേച്ചിയോടുള്ള പ്രശ്നവും. എന്തായാലും അമൃതേച്ചി അഭിയേട്ടനെ ഒന്ന് വിളിക്കണം. അഭിയേട്ടന്റെ പിണക്കം മാറ്റണം.
അഭി ഫോൺ നമ്പർ പോലും മാറ്റി, അറിഞ്ഞോ നിങ്ങള്?
കുറച്ചു മുമ്പ് അച്ഛനെ വിളിച്ചപ്പോഴാ ഞാൻ പോലും അതറിയുന്നത്. ഫോൺ നമ്പർ മാറ്റിയിട്ടും എന്നോട് പറയാത്ത ആളെ ഞാൻ എങ്ങനെ വിശ്വസിക്കും?
അമൃതേച്ചി അഭിയേട്ടന്റെ ഭാഗത്തുനിന്നൊന്ന് ആലോചിച്ച് നോക്ക്. അഭിയേട്ടൻ ശത്രുസ്ഥാനത്ത് കാണുന്ന അച്ഛനെ അഭിയേട്ടൻ പോലും അറിയാതെ അമൃതേച്ചി സംരക്ഷിച്ചില്ലേ? കൃഷ്ണേട്ടൻ അഭിയേട്ടന്റെ അച്ഛനാണെന്ന് ചേച്ചി തിരിച്ചറിഞ്ഞ നിമിഷമെങ്കിലും ആ സത്യം അഭിയേട്ടനെ അറിയിക്കണമായിരുന്നു.
കൃഷ്ണേട്ടന്റെ കാര്യത്തിൽ ഞാൻ കള്ളത്തരം കാണിച്ചു എന്ന് നിങ്ങൾ വിചാരിക്കരുത്. അഭിയും അച്ഛനും തമ്മിലുള്ള പ്രശ്നങ്ങള് പറഞ്ഞു തീർക്കാന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. പക്ഷേ കൃഷ്ണേട്ടന്റെ കാര്യത്തിൽ അഭി ഇത്രയും വാശി കാണിക്കുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
എന്തായാലും സംഭവിച്ചതെല്ലാം സംഭവിച്ചു. ഇനി അതിനെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് എന്താ കാര്യം? അടുത്ത വഴി അതെന്താന്ന് വേണ്ടി ചിന്തിക്കാൻ.
ഇതിൽ ചിന്തിക്കാൻ എന്തിരിക്കുന്നു? അഭിയേട്ടന് പുതിയ നമ്പറിലേക്ക് അമൃതേച്ചിയുടെ ഒരു കോള് ചെന്നാ മാത്രം മതി. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം അവസാനിക്കും. മഞ്ഞുരുകണമെങ്കിൽ ആരെങ്കിലും ഒരാൾ തന്നെ മുൻകൈ എടുക്കണം.
ഈ കാര്യത്തിൽ മുൻകൈ എടുക്കാൻ ഞാൻ തയ്യാറല്ല. ഫോൺ നമ്പർ മാറ്റിയിട്ടും അത് എന്നെ അഭി അറിയിച്ചില്ലെങ്കിൽ അതിനർത്ഥം ഞാൻ അഭിയെ വിളിക്കുന്ന അഭിക്ക് ഇഷ്ടമല്ലാന്നാ. അതുകൊണ്ട് ഞാനായിട്ട് അഭിയെ വിളിക്കില്ല.
വേണ്ട, വിളിക്കണ്ട. നേരിട്ട് കണ്ട് സംസാരിക്കുന്നതിന് വിരോധമൊന്നുമില്ലല്ലോ.
ചേച്ചി ഒന്ന് പെട്ടെന്ന് വന്ന് ലേറ്റായി ശരിയാവത്തില്ലെന്ന്. ഇപ്പം തന്നെ സമയം പോയി.
നമ്മൾ വരുന്ന കാര്യം നീ ആ മാനേജറെ വിളിച്ച് പറഞ്ഞിട്ടില്ലേ?
പറഞ്ഞു. അമൃതയുടെ ലോൺ പാസ്സാവാൻ എല്ലാം റെഡിയായിട്ടുണ്ടെന്ന് ഞാൻ കേട്ടത്. എങ്ങനെയത് മുടക്കണം? അങ്ങനെ അവൾക്ക് പണം കിട്ടരുത്.
ധൃതി വെച്ച് എന്നെ വിളിച്ചു വരുത്തിയിട്ട് നീ ഇങ്ങനെ വാചകൊടിച്ച് നിൽക്കാതെ ഒന്നിറങ്ങ്, ഞാൻ ഡോറ് ലോക്ക് ചെയ്യട്ടെ.
ഡാ, എന്റെ സിം കാർഡ് ഞാൻ മാറ്റി, പക്ഷേ എന്റെ മൊബൈൽ ഫോൺ അതെനിക്ക് തിരിച്ചു വേണം.
നിന്റെ മൊബൈൽ ഫോണോ? അതെന്തിനാ ഞങ്ങളോട് ചോദിക്കുന്നത്?
ദേ, കൂടുതൽ നാടകം വേണ്ട, പറഞ്ഞേക്കാം. അമൃതയെ കൊലയാളിയാക്കി മുദ്രകുത്തിയതും എന്നെ അപകടപ്പെടുത്തി മാറ്റി നിർത്തിയത് നിങ്ങളൊക്കെയാണെന്ന് എനിക്കറിയാം.
ദേ, ഈ മുറ്റത്ത് വന്നെന്ന് വായി തോന്നുന്നത് വിളിച്ചു പോവാന്ന് വിചാരിക്കരുത്.
അതെ, വായി തോന്നിയത് വിളിച്ചു പോവാൻ വന്നതല്ല ഞാൻ. ചില കാര്യങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി വന്നതാ. ഇങ്ങോട്ടിറങ്ങി വാടാ, ഇറങ്ങി വാടാ. എന്റെ ഫോൺ ഉപയോഗിച്ച് ഈ വീടിന്റെ ടവർ ലൊക്കേഷനിൽ നിന്ന് പോയ കോളുകളെല്ലാം സൈബർ സെല്ല് ട്രേസ് ചെയ്തിട്ടുണ്ട്. വൈകാതെ പോലീസ് ഇവിടെ വന്നോളൂ. അത് ചെയ്തവനെ പോലീസ് പൊക്കുകയും ചെയ്യും. അതെ, നഷ്ടപ്പെട്ട എന്റെ ഫോൺ തിരിച്ചു വാങ്ങിക്കാനാണ് ഞാൻ വന്നത്. മര്യാദയ്ക്ക് ആ ഫോൺ തരുന്നതാണ് നല്ലത്.
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും? ഞങ്ങളെങ്ങ് മൂക്കി കയറ്റിക്കളയൂ.
ദേ, അവന്മാരെ കണ്ടല്ലോ. അതുപോലെ കൈയും കാലും കെട്ടി വായിൽ പ്ലാസ്റ്റർ ഒട്ടിച്ച് നിന്നെ ഞാനും കൊണ്ടുപോകും മഹേന്ദ്ര.
എന്നാ കൊണ്ടുപോടാ.
മഹി, കയ്യാങ്കളി വേണ്ട. നീ പോയി ഫോൺ എടുത്തിട്ട് വാ, ചെല്ലേ. ജീവിതത്തില് നീ ഏറ്റവും വെറുക്കുന്നയാളാ നിന്റെ അച്ഛൻ അനന്തകൃഷ്ണൻ. അങ്ങനെയുള്ള നിന്റെ അച്ഛനെ സംരക്ഷിച്ച അമൃതയെ ഇനി സ്നേഹിക്കാനും കല്യാണം കഴിക്കാനും നിനക്ക് കഴിയോ? അവളുടെ കഴുത്തിൽ നിനക്കെങ്ങനെ താലി കെട്ടാൻ കഴിയും? കല്യാണം കഴിഞ്ഞാലും അവൾ ഇതുപോലെ നിന്നെ ചതിക്കില്ലെന്ന് ആര് കണ്ടു? നീ ഒരാണാണെങ്കിൽ ഒരിക്കലും അമൃതയെ കല്യാണം കഴിക്കാൻ പാടില്ല.
അതൊന്നും നിങ്ങൾ അറിയേണ്ട കാര്യമല്ല. ഞാൻ ആരെ കല്യാണം കഴിക്കണം കല്യാണം കഴിക്കണ്ടെന്ന് തീരുമാനിക്കുന്നത് ഞാൻ തന്നെ. മാഡം ഭാരിച്ച കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ട, മനസ്സിലായോ?
താ,
ഓ, ദേ ഈ അടി നിങ്ങൾക്കുള്ളതാ. നിങ്ങളൊരു സ്ത്രീ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ തല്ലാതെ വിടുന്നത്. ഇല്ലേ കാണായിരുന്നു.
ഈ അടി എനിക്ക് തന്നെ കൊണ്ടതായിട്ട് ഞാൻ വരവ് വെച്ചിരിക്കുന്നു. ഇത് പലിശ സഹിതം ഞാൻ തിരിച്ചു തന്നോളാം.
പറഞ്ഞാ മതി, ഞാൻ വന്ന് വാങ്ങിച്ചോളാം. പോട്ടെ. ചാരി ഒന്ന് സൂചിക്കുന്നു. മാറടാ. ചാടിച്ചാവാൻ എൻ്റെ വണ്ടിയെ കിട്ടിയുള്ളൂ. ചോദിച്ചു കേട്ടില്ലേ എന്താ ഉദ്ദേശം?
ഞാൻ അഭിയെ അന്വേഷിക്കാൻ ഇനി ഒരിടവും ബാക്കിയില്ല. കാറ്ററിംഗ് സെന്ററിൽ പോയിരുന്നു, അവിടെയും കാണാത്തോണ്ടാ ഈ റോഡരികിൽ കാത്തുനിന്നത്. എന്താ അഭിയുടെ പ്രശ്നം?
അതിനി ഞാൻ പറഞ്ഞു തന്നിട്ടാണോ അറിയാൻ? തനിക്കറിയില്ലേ?
പഞ്ചരത്നത്തിൽ ജോലിക്ക് വന്ന കൃഷ്ണേട്ടൻ എന്ന മനുഷ്യൻ അഭിയുടെ അച്ഛനാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് ഒരുപാട് വൈകിയാ.
ആ തിരിച്ചറിവുണ്ടായപ്പോഴെങ്കിലേ ആ തിരുത്തണമായിരുന്നു.
അഭിയുടെ അച്ഛനെ ഞാൻ സംരക്ഷിച്ചത് അദ്ദേഹം പൂർണ്ണമായും മാറിയെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് മാത്രമാ.
അതിന്റെ പേരിൽ അഭി എന്നോട് വിരോധം കാണിക്കരുത്.
കലാവതിയുടെ കാര്യത്തിലും നീതി തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്, അവര് പൂർണ്ണമായിട്ട് മാറി മാനസാന്തരപ്പെട്ടു എന്നൊക്കെ.
അവരുടെ കള്ളത്തരം തിരിച്ചറിയാൻ ഞാനല്പം വൈകിയെന്നുള്ളത് ശരിയാ. പക്ഷേ അവരെ അച്ഛനെയും തമ്മിൽ അഭി താരതമ്യം ചെയ്യരുത്. നമ്മുടെ അച്ഛൻ അങ്ങനെയൊന്നും അല്ല.
തനിക്കേ അയാൾ അച്ഛനായിരിക്കും, എനിക്ക് അയാൾ ഒരു കൊലപാതകി മാത്രമാണ്. എനിക്കോ എൻ്റെ കുടുംബത്തിനോ ആവശ്യമുള്ള സമയത്തൊന്നും ഉപകരിക്കാത്ത അയാളെ എനിക്കിനി ആവശ്യമില്ല. സാങ്കേതികമായി മാത്രമാ അയാൾ എൻ്റെ അച്ഛൻ. അതല്ലാതെ ഒരു വൈകാരിക ബന്ധവും ഞാനും അയാളും തമ്മിലില്ല. അക്ഷരാർത്ഥത്തിൽ അയാൾ എൻ്റെ ശത്രുവാ. ശത്രുവിൻ്റെ മിത്രം ശത്രു. അയാളെ സംരക്ഷിക്കുന്ന എല്ലാവരും എൻ്റെ ശത്രുക്കളാ.
ഞാനും അഭിയുടെ ശത്രുവാണോ?
എൻ്റെ ശത്രുവിനെ സ്നേഹിക്കുന്ന ആരായാലും അവരെൻ്റെ ശത്രുവാ. അമൃത, തനിക്ക് തെറ്റിതിരുത്താൻ ഇനി അവസരവും സമയമുണ്ട്. അത് പൊറുക്കാൻ ഞാൻ തയ്യാറുവാ. പക്ഷെ അയാള്, ആ അനന്തകൃഷ്ണൻ, അയാള് പഞ്ചരത്നത്തിലുണ്ടാവാൻ പാടില്ല. നിങ്ങൾ അയാളുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിക്കണം. താൻ അതിന് തയ്യാറാണെങ്കിൽ മാത്രം മതി നമ്മൾ തമ്മിലുള്ള സംസാരം.
എന്റെ അനിയത്തിമാരുടെ ജീവൻ പോലും രക്ഷിച്ച കൃഷ്ണേട്ടനെ അല്ല, അച്ഛനെ തള്ളിപ്പറയാൻ എനിക്കാവില്ല. അതിന്റെ പേരിൽ അഭി എന്നെ ശത്രുപക്ഷത്ത് നിർത്തുകയാണെങ്കിൽ പോലും അതില് എനിക്കൊരു സങ്കടവുമില്ല.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30 ഫ്ലവേഴ്സിൽ.